പുതിയ സ്വാഗതം. എന്നിട്ട് നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ആ Unicorn വണ്ടിനെ കുറിച്ച് പറയാനാണ്. Unicorn ഒരു കാർബറേറ്റർ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ ഈ കാർബറേറ്റർ ക്ലീൻ ചെയ്യുന്നത് അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. കൊണ്ട് സൈഡ് ഓരോ കാര്യങ്ങളെല്ലാം ഇവിടെ അഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാർബറേറ്റർ, ഇതാണ് കാർബറേറ്റർ. അപ്പോൾ ഇവിടെ തന്നെ നമ്മൾ അഴിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടുത്തെ സ്റ്റാൻഡ് സ്ക്രൂ കാര്യങ്ങൾ, ഈ കേബിൾ എല്ലാം റിമൂവ് ചെയ്താണ് നമ്മൾ അഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് അഴിച്ചെടുക്കാം. ഇത്
ഗായ്സ്, നമ്മളിത് ഇളക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ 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 നമ്മൾ കാർബറേറ്ററിന്റെ ആക്സിലിന്റെ കേബിൾ കാര്യങ്ങളെല്ലാം ഇപ്പോൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കാർബറേറ്ററിനെ അഴിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്.
അതിന് ഇരുന്നൂറ്റി.
ഇനി നമുക്ക് അഴിക്കാനുള്ളത് ചോക്കാണ്. ഈ ചോക്കിന്റെ ഈ ഒരു നട്ട് അഴിച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾ കാർബറേറ്റർ അഴിച്ച് നമ്മളെ കയ്യിലെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു ഡിഷിൽ വെച്ചിട്ട് ഇത് ഫുള്ളായിട്ട് നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റും. ഇവിടെ നമുക്ക് വാക്വം പിസ്റ്റൺ, അതേപോലെ ഇവിടെ നമ്മൾ പെട്രോൾ വരുന്ന ആ ഒരു ജെറ്റ് കാര്യങ്ങളെല്ലാം ഈ കപ്പിനുള്ളിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് അഴിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വാക്വം പിസ്റ്റന്റെ അടുത്ത രണ്ട് ആ സ്റ്റാറിന്റെ സ്ക്രൂ നമുക്കൊന്ന് അഴിച്ചെടുക്കണം. അത് വാക്വം സിസ്റ്റം, ഈ വാക്വം സിസ്റ്റം നമ്മൾ കാർബറേറ്റർ അഴിച്ചപ്പോൾ കണ്ടതാണ് ഇവിടെ ചെറിയൊരു സ്ക്രാച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാക്വം സിസ്റ്റം കംപ്ലൈന്റ് ആയി തുടക്കമാണ്. കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിലുള്ള കംപ്ലൈന്റ് ആവും. അപ്പോൾ നമ്മൾ രാവിലെ ഈ സ്റ്റാർട്ടിംഗ് ഡബിൾ കാര്യങ്ങളെല്ലാം കണ്ടുവരാറ്. അപ്പോൾ ഈ ഒരു വാക്വം സിസ്റ്റം നമ്മൾ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ കാർബറേറ്ററിനകത്ത് വരുന്ന ജെറ്റ് കാര്യങ്ങളെല്ലാം ഒന്ന് അഴിച്ചെടുക്കാം.
ഏ ഇങ്ങനെയൊക്കെയാണ്.
One two three start. അപ്പോൾ നമ്മൾ കാർബണിന്റെ ജെറ്റ് കാര്യങ്ങളെല്ലാം അത് അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ മെയിൻ ജെറ്റ്. ഇതുവഴിയാണ് നമ്മൾ പെട്രോൾ പമ്പ് ചെയ്യുന്നതിന്റെ മെയിൻ ജെറ്റാണ് ഈ കാണുന്നത്. ഇത് സ്ലോ സ്പീഡിന്റെ ജെറ്റാണ്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് പെട്രോൾ അടിച്ച് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം.
ആയിട്ട് കാർബറേറ്ററിന്റെ ജെറ്റാണിത്. ഈ ജെറ്റിനുള്ളിൽ ചെറിയ മൈന്യൂട്ട് ഹോളുകൾ ബ്ലോക്ക് ആയിട്ടുണ്ടോ ഇല്ലെന്നുള്ളൊരു കാര്യം ശ്രദ്ധിക്കണം.
അടുത്ത മാസം ഇറങ്ങും, അടുത്ത മാസം ഇറങ്ങും.
അപ്പൊ ഈ ഒരു ഹോള് ബ്ലോക്ക് ആയിട്ടുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിലാണ് വണ്ടിക്ക് മിസ്സിങ്, അതേപോലെ രാവിലെ വരുന്ന സ്റ്റാർട്ട് ഡബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ കാർബറേറ്റർ ക്ലീൻ ചെയ്യുന്ന പ്രധാന ദൗത്യം ഇതാണ്. ഇത് ബ്ലോക്ക് ഉണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്ത് വേണം നമുക്ക് കാർബറേറ്റർ ക്ലീൻ ചെയ്ത് വണ്ടിയിൽ കയറ്റാൻ. ഏതൊരു വണ്ടിയായാലും അത് വേണം ശ്രദ്ധിക്കാനായിട്ടുള്ളൊരു കാര്യം. നമുക്കിതൊന്ന് ചെക്ക് ചെയ്യാം. കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ടുണ്ട്, ബ്ലോക്ക് കാര്യങ്ങളെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലിട്ട് സെറ്റ് ചെയ്യാം. അപ്പൊ ഇതാണ് നമ്മുടെ ഫ്ലോട്ട് ജെറ്റ്. ഈ ഫ്ലോട്ടിന്റെ ഈ ഇത് ഈ നീഡിൽ കംപ്ലൈന്റ് വരുമ്പോഴാണ് നമുക്ക് വണ്ടിയിൽ ഓവർഫ്ലോ ഉണ്ടാവാറ്. അപ്പോൾ ഓവർഫ്ലോ വരുന്ന വണ്ടികളിലെല്ലാം നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട മെയിനായിട്ടുള്ള കാര്യം ഈ ഒരു നീഡിലാണ്. ഈ ഒരു നീഡിലിന് പ്രശ്നം വരുമ്പോഴാണ് നമുക്ക് ഓവർഫ്ലോ ആയിട്ട് വെളിയിലേക്ക് പെട്രോൾ ലീക്ക് ആവുന്ന ഒരു പ്രശ്നം കണ്ടുവരാറ്. അപ്പോൾ ആ ഒരു കംപ്ലൈന്റ് വരുന്ന വണ്ടികളിലെല്ലാത്തിലും നിങ്ങൾ മാറ്റേണ്ട ഒരു സാധനമാണ് ഈ ഒരു നീഡിൽ. അപ്പോൾ ഈ ഒരു നീഡിലും കൂടി നമ്മൾ കാർബറേറ്റർ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതിന്റെ പോയിന്റിൽ ഈ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ചെറിയ സ്ക്രാച്ചോ കാര്യങ്ങളൊക്കെ ഉണ്ടോ ഉണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യുക. അതുപോലെ ഇത് ഈ ഈ ഒരു ഹോളിനുള്ളിൽ, ഈ കാർബറേറ്ററിന്റെ ഈ ഒരു ഹോളിനുള്ളിൽ സ്റ്റക്ക് ആവുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം കൂടി ചെക്ക് ചെയ്തോണം. അപ്പോൾ അതിനുശേഷം മാത്രമേ നമ്മൾ കാർബറേറ്റർ ക്ലീൻ ചെയ്തുകൊണ്ട് നമുക്ക് ഉപയോഗം ഉണ്ടാവാറുള്ളൂ. അപ്പോൾ നമുക്കിത് നീഡിലൊന്ന് സെറ്റ് ചെയ്യാം.
സീസണിലെ പരിപാടി ഓർമ്മിച്ചാണ് മനുഷ്യന്മാരിപ്പം ഇഷ്ടം പോലെ സാധനം കൊടുക്കും കാണാൻ വേണ്ടിയിട്ട്. ചുമ്മാ മഴയത്ത് സാധനം കൊടുക്കും ഒരുപാട്
അപ്പോൾ ഇതാണ് നമ്മുടെ ഡയഫ്രം. അപ്പോൾ ഈ ഒരു ഡയഫ്രം ഇവിടെ ചെറിയൊരു ഹോളുകളൊക്കെ വീണ് കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയിൽ മിസ്സിങ് കാര്യങ്ങൾ, അതുപോലെ രാവിലെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സ്റ്റാർട്ട് ഡബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോണം. അപ്പോൾ നമുക്ക് ഈ ഒരു ഡയഫ്രം അതിനകത്ത് ഉള്ളിൽ വെച്ച് സെറ്റ് ചെയ്യാം.
രണ്ടായിരത്തി ഏഴിൽ പറഞ്ഞു. രണ്ടായിരത്തി.
കാർബറേറ്റർ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ക്ലീൻ ചെയ്ത് വണ്ടിയിൽ വെച്ച് ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. വണ്ടി ഇപ്പോൾ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാർബറേറ്റർ എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടത്, ക്ലീൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്നൊരു കാര്യം വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമന്റ്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം.